ദൈവത്തിന്റെ കരുണ നമ്മളിൽ ഏറ്റവും അധികം നിറയപ്പെടുന്ന നിമിഷമാണ് ക്രൂശിൽ നമ്മുടെ ഈശോ സകലതും നിനക്കായി എനിക്കായി പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ആ നിമിഷം. കർത്താവിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കുക. കാരണം നിനക്ക് വേണ്ടത് മുഴുവനും ക്രൂശിൽ യേശു പൂർത്തീകരിച്ചു. അത് വിശ്വസിക്കുന്ന ഈശോനെ ട്രസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദൈവകരുണ നമ്മൾ നിറയപ്പെടുകയാണ്. നമ്മൾ ഓരോ തവണ ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ഒരു വിശ്വാസം പുറത്തോട്ട് വരുമ്പോൾ, Jesus I trust in you, Isho നിന്നെ ഞാൻ ശരണപ്പെടുന്നു എന്ന് പറയുന്ന ആ സമയത്തൊക്കെ ദൈവകരുണ നമ്മൾ നിറയപ്പെടുകയാണ്. ദൈവത്തിന്റെ കരുണയുടെ അഭിഷേകത്തിന് വലിയ ശക്തിയുണ്ട്. അതൊരു സ്പെഷ്യൽ അനോയിറ്റിംഗ് ആണ്, അഭിഷേകമാണ്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്നെ കൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ നിങ്ങൾക്ക് എന്റെ ശക്തി ലഭിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, അപ്പോൾ നിങ്ങൾക്ക് എന്റെ സാക്ഷികളാകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ദൈവകരുണയുടെ ഒരു വലിയ അഭിഷേകം, അത് യേശുവിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന ഒരു അഭിഷേകമാണ്. ആ അഭിഷേകത്തിന്റെ ശക്തി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവപ്രവർത്തികളെ ദൈവം ചെയ്യും. ഇന്നേ ദിവസം പ്രത്യേകമായി ദൈവകരുണയുടെ അഭിഷേകത്തെ നമുക്ക് സ്വീകരിക്കാം. കർത്താവാണ് നമ്മുടെ സഹായം. ഏത് അനർത്ഥ സമയത്തും നമ്മളെ സഹായിക്കുന്നവന് സഹായിക്കുവാൻ കർത്താവിന് സാധിക്കും. പക്ഷെ നമ്മൾ ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ കർത്താവിന്റെ കരുണയെ മുറുകെ പിടിക്കുമ്പോൾ ദൈവപ്രവർത്തികൾക്ക് ദൈവപ്രവർത്തികളെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഹെബ്രായർ പതിനൊന്നിന്റെ ഒന്ന്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന് ഉറപ്പാണ് എന്ന് വിശ്വസിക്കാം, പ്രത്യാശിക്കാം. God bless you.